Wayanad ടിലെ ഏറ്റവും പഴക്കമുള്ള ഒരു പള്ളിയാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതതാണ്. ഒരു അഞ്ഞൂറ് വർഷമൊക്കെ ഉണ്ടാവും.
ഉം.
Wayanad ടിലെ മുസ്ലിം കുടിയേറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ വടക്കേ Wayanad ടിലെ ഈ കുഞ്ഞോ പ്രദേശങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ വന്ന് കൂടിയിരുന്നു. ഈ പുരാവസ്തുവായിട്ട് ബന്ധപ്പെട്ട ഒരു എഞ്ചിനീയറാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്.
ചെയ്തതല്ലേ?
നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റിൽ കാണുന്നതാണ് കൊരോത്ത പള്ളി. അകത്തെ ഭാഗത്തേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കയറുന്ന ഭാഗം അതുപോലെ തന്നെ അകത്തുള്ള എല്ലാ ഏരിയകളും മരം കൊണ്ട് കൊത്തുപണി ചെയ്തിട്ടുള്ള വളരെയധികം ഭംഗിയേറിയ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ പള്ളിയുടെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായർ സമുദായമാണ് നിർമ്മിച്ചു കൊടുക്കുന്നതൊക്കെ History ഉണ്ട്. അത് ഈ നാട്ടിലെ മതസൗഹാർദ്ദത്തിന് ഉത്തമ ഉദാഹരണമാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കുമുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Wayanad ജില്ലയിലാണ്. Wayanad ജില്ലയിൽ മാനന്തവാടിക്കടുത്ത് കോറം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. കോറം എന്ന് പറയുമ്പോൾ ഫേമസ് ആയിട്ടുള്ള രണ്ട് മോസ്കുകളുണ്ട്. ആ മോസ്കുകൾ കാണാനായിട്ട് പോകണം. Wayanad ജില്ലയിലെ ആദ്യകാല ഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾ വന്നിട്ട് ഉണ്ടാക്കിയ ഒരു പള്ളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പള്ളീൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ഉള്ളത് നിലവിൽ കുങ്കിച്ചിറ കുങ്കിച്ചിറന്ന് കോറത്തേക്ക് പോകുമ്പോൾ കോറത്ത് എത്തുന്നതിന് മുന്നേ രണ്ട് മോസ്കുകളുണ്ട്. അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് പള്ളി. ഞാൻ പള്ളീൻ്റെ അകത്ത് കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടെ നാട്ടുകാരായിട്ടുള്ള ആളുകളെടുത്ത് ചോദിച്ചിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽ അറിയാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇപ്പം നമ്മളെ പള്ളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണല്ലോ, പുതിയ പള്ളീൻ്റെ.
അതെ അതെ.
അപ്പോൾ പഴയ പള്ളീനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാണെങ്കിൽ.
ഈ പഴയ പള്ളി എന്ന് പറഞ്ഞാൽ Wayanad ടിലെ ഏറ്റവും പഴക്കമുള്ള ഒരു പള്ളിയാണിത്. ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതതാണ്. അപ്പോൾ ഇവിടെ സ്ഥല സൗകര്യം കുറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ പള്ളിയെ നിലനിർത്തിക്കൊണ്ട് ഇതിനെ മോഡിഫൈ ചെയ്ത് അതിന് പ്രത്യേക ഒരു ബ്ലോക്ക് ഉണ്ടാക്കി പുതിയ ഒരു ബ്ലോക്ക് ഇവിടെ പണിയാണ്. ഇതിൻ്റെ പഴക്കമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് വർഷമൊക്കെ ഉണ്ടാവും.
ഉം.
Wayanad ടിലെ മുസ്ലിം കുടിയേറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ വടക്കേ Wayanad ടിലെ ഈ കുഞ്ഞോ പ്രദേശങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ വന്ന് കൂടിയിരുന്നു. അപ്പം അന്നവർ പണിതതിൻ്റെ തൊട്ട് അപ്പുറത്ത് ചെറിയ പണി പള്ളി പണിതു. പക്ഷേ പിന്നീടാണ് ഇത് ഇതേ രൂപത്തിൽ ആക്കിയത്. ഇപ്പോൾ ജനപ്പെരുപ്പം കൂടിയപ്പോൾ മതിയാതെ വന്നു. അപ്പോഴാണിത് വലുതാക്കുന്നത്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഖബർസ്ഥാനാണ് പരിസരത്തൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഒന്ന് അതേപോലെ നിലനിർത്തണം എന്നുള്ള ഞങ്ങളെ അതെ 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 അതിന് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് ബ്ലോക്ക് പണിയാണിത്.
ആ ഖബർ ഖബറൊന്നും കാട്ടാണ്ട് നമ്മൾ അടുത്തൊരു പള്ളി ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഖബറാളികൾക്ക് ഖബറിന് കെട്ട് ആ അതെ, ആ ചെയ്യുന്നത്.
അവ അവരെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യുന്നു.
ആ
അതെ, പല നാടുകളിലും ഇപ്പോൾ പുതുക്കി പണിയെന്നുണ്ടെങ്കിൽ ഖബർ മാറ്റിയതിന് ശേഷം
ആദ്യം അത് മാറ്റും,
അതെ അതെ
ചെയ്യില്ല. അപ്പോൾ ആ സം- പള്ളിപ്പറമ്പിലാണ് ഖബർ വരുന്നത് മൊത്തത്തിൽ. അപ്പോൾ ഒരുപാട് ഖബർ ഉണ്ടായതുകൊണ്ട്
എല്ലാം നിലനിർത്തിക്കൊണ്ട്.
അതെ
ആ നിലനിർത്തിക്കണം. മാഷാ അല്ലാ, റാത്താട്ടോ. പിന്നെ ഇപ്പൊ ഈ പള്ളി പു- ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുന്ന് ഇവിടെ ആയിരിക്കും ഖുതുബ നടക്കുന്നത്, ഇവിടെ അപ്പുറത്ത് നിസ്കാരം, അങ്ങനെ
ആ, എല്ലാം രണ്ടും ഒന്നായിട്ട്,
കുത്തുബെല്ലാം ഇതിൽ തന്നെ.
അല്ല ഒ-
ഇതിൽ
രണ്ട് ബ്ലോക്ക് ഒന്ന്.
ഒരുമിച്ചായിട്ടാണല്ലേ?
ഇതിൽ ആൾ നിറയുമ്പോൾ ഇതിനിങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യും.
അങ്ങോട്ട് ജോയിൻ ആക്കാം.
അതിനാണ് ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്.
ആ, അതങ്ങനെ ഇട്ട് കൊടുത്തല്ലേ?
ആ
അപ്പോൾ എല്ലാം പഴയ പള്ളി തന്നെ അല്ലേ?
പഴയ പള്ളി തന്നെ, പഴയ പള്ളി നിലനിർത്തിയും കൊണ്ട്.
ഖുതുബെല്ലാം അവിടെ തന്നെ.
ഓക്കെ ഓക്കെ, അങ്ങനെ
ഇൻഷാ അല്ലാഹ് ഒരു വർഷം കൊണ്ട് ഇതിൻ്റെ ഈ രീതി ഇതേപോലെ തന്നെ നന്നായിട്ട് എന്താകും ചെയ്യും. ബാലുശ്ശേരിയുള്ള ഒരു ഈ പുരാവസ്തുവായിട്ട് ബന്ധപ്പെട്ട ഒരു എഞ്ചിനീയറാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്.
ചെയ്തത് അല്ലേ?
അപ്പം അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ പണിയാൻ പോകുന്നത്.
അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കോറം വേറൊരു പള്ളിയും കൂടി ഉണ്ടല്ലോ അപ്പുറത്ത്.
ആ കോറോത്ത് ഇതേപോലത്തെ ഒരു പള്ളിയുണ്ട്.
ആ
അവരും അതിനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ സ്ഥല സൗകര്യം പോരാത്തത് കൊണ്ട് മാറ്റുന്നുണ്ട്. Wayanad ടിൽ ഇതേപോലത്തെ പള്ളി ഈ വടക്കേ Wayanad ടിൽ തന്നെ ചില മുസ്ലിം പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അത് പൊളിച്ച് മാറ്റി പുതിയ വാർപ്പിൻ്റെ പുതിയ രീതിയിലുള്ള പള്ളികളാണ് പണിതത്.
ആ അതെ അതെ, അതെ കോറത്ത് നിലനിർത്തിയിട്ടാണ് കോറത്ത്
ഞങ്ങൾക്കങ്ങനെ തോന്നിയില്ല. ഞങ്ങൾക്ക് ആ പ ആ കോറോത്തും
ആ ഓരോ
ചെയ്തിട്ടുള്ളത് അല്ലേ?
നിലനിർത്തണം.
നിലനിർത്തിയും കൊണ്ടാണ് ചെയ്യുന്നത്.
ഇതും കോറം എന്ന് പറഞ്ഞ സ്ഥലം തന്നെയാണോ? അതിൽ പെട്ടതാണോ?
ആ തൊണ്ടനാട് പഞ്ചായത്ത്
കോറോത്തിന് അടു അടുത്താണ്
ഇതിൻ്റെ ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം പറ.
ഞങ്ങളെ ഇത് കുഞ്ഞോ
കുഞ്ഞോം, തൊണ്ടനാട് പഞ്ചായത്തിലെ കുഞ്ഞോം.
കുഞ്ഞം അല്ലേ? കുഞ്ഞം എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
കുങ്ങി കുങ്ങിച്ചിറ റോട്ട്
ഇൻഷാ അല്ലാ.
ഇത് ഇതാണ് ചുരമില്ലാത്ത റോഡ്.
ആ
ഇതിൽ കൂടി പോയാൽ വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തെത്താം.
ആ അതെ അതെ അതെ
കള്ളാച്ചി വിലങ്ങാട് ഭാഗങ്ങൾക്ക് വളരെ കുറഞ്ഞ ചുരം, വളരെ ചെറിയ ചുരം,
ആ അതെ ആ അതെ അതെ
ആറ് കിലോമീറ്റർ
അധികം ദൂരെ ഇല്ലാതെ പിന്നെ നിർമ്മിക്കാൻ പറ്റും.
അതെ അതെ
അതിനുള്ള ശ്രമം നാട്ടുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ അതെ. പണ്ട് കാലങ്ങളിൽ ചരക്ക് സാധനങ്ങളൊക്കെ Wayanad ടിലേക്ക് ഫസ്റ്റ് വന്നിരുന്ന ഈ ഒരു റോഡിൽ.
അല്ല, ഈ ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഇതിലെ കൂടിയായിരുന്നു ഈ ചരക്ക് സാധനങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയെത്തും.
ആ
അവിടുന്ന് ഇങ്ങോട്ടേക്ക് Wayanad ടിലേക്കുള്ള സാധനം കൊണ്ടുവരുന്ന വഴിയായിരുന്നു അത്.
അതെ
പക്ഷേ പിന്നീട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ തടസ്സപ്പെടുത്തുകയും ഫോറസ്റ്റാക്കി മാറ്റുകയാണ് ചെയ്തത്.
അതെ അതെ. ഇപ്പം മറ്റുള്ള റോഡുകളൊക്കെ ഓപ്പൺ ആക്കിയപ്പോൾ ഈസി ആയിട്ടുള്ള റോഡ് അവർ അടച്ചും ചെയ്ത്.
ആ അടച്ചു വെച്ചു.
അടച്ച്.
ഇൻഷാ അല്ലാ ഏതായാലും തുറക്കട്ടെ, എല്ലാവരും പരിശ്രമമൊക്കെ വിജയിക്കട്ടെ അല്ലേ?
Okay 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 okay.
ഓക്കെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ആ.
മനസ്സിലാവും.
നമ്മൾ കുങ്കിച്ചിറക്ക് അടുത്തുള്ള സ്ഥലത്തുള്ള ഒരു പള്ളിയാണ് കണ്ടത്. കൊറോത്തനെ രണ്ട് പള്ളികളിൽ ആദ്യത്തെ പള്ളി കണ്ട് കൊറോത്തെ മെയിൻ ജംഗ്ഷനുള്ള പള്ളിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. ടൂറിസ്റ്റുകളൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരു പള്ളിയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. കൊറോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ നമ്മൾ ആ ഒരു പള്ളിയിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൈറ്റായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കോറോത്ത് ഭാഗത്ത് റൂം ചെക്ക് ചെയ്യും. അത് പറ്റിയില്ല എങ്കിൽ തിരിച്ച് നമ്മൾ നേരെ മാനന്തവാടിക്കാനെ പോകും. ടൂറിസ്റ്റ് ഹോമൊക്കെ കാണുന്നുണ്ട്. നമ്മളേതായിരുന്നാലും പള്ളിൻ്റെ ആ ഒരു റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പള്ളിനോട് അടുത്ത സ്ഥലം എത്തിയിട്ടുണ്ട്. ഫൈനലി നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡ് കാണുന്ന പള്ളിയാണ് കോറോത്ത പള്ളി. മുന്നിൽ തന്നെ ഒരു മക്ബറ അല്ലാണ്ട് നമ്മളേതായാലും പാർക്ക് ചെയ്തിട്ട് അകത്ത് അകത്തുള്ള കാഴ്ചകൾ പോയി കാണാം. പള്ളിക്ക് മുമ്പിലായിട്ടാണ് മക്ബറ ഉള്ളത്. നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റിൽ കാണുന്നതാണ് കോരോത്ത പള്ളി. തൊട്ടടുത്ത ചാരിയിട്ടാനെ പുതുതായിട്ട് ഒരു പുതുക്കി പണിത പള്ളിയുണ്ട്. സാധാരണ നിസ്കാരങ്ങളൊക്കെ നടക്കുന്നത് പഴയ പള്ളിയിൽ തന്നെയാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താണ് അങ്ങോട്ടേക്ക് ആളുകൾ കൂടുന്ന സമയത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്.
മഗ്‌രിബ് നിസ്കാരത്തിനാണ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയത്. മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ പള്ളീൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ് നാനൂറ് വർഷമാണ് ഈ ഒരു പള്ളിയുടെ പഴക്കം എന്ന് പറയുന്നുണ്ട്. അതിലുപരി ഈ ഒരു പള്ളിയുടെ നിർമ്മാണം ഫുൾ മരം കൊണ്ടാണ് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. മരം കൊണ്ട് ചെയ്ത കൊത്തുപണികൾ വളരെയധികം ഭംഗിയേറിയ കാഴ്ചയാണ്. പുറം ഭാഗത്തേക്കുള്ള ഡോറുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല നല്ല വണ്ണുള്ള തടി കൊണ്ട് തന്നെ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നമ്മളെ പള്ളിയുടെ അകത്തെ ഭാഗത്തേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കയറുന്ന ഭാഗം അതുപോലെ തന്നെ അകത്തുള്ള എല്ലാ ഏരിയകളും മരം കൊണ്ട് കൊത്തുപണി ചെയ്തിട്ടുള്ള വളരെയധികം ഭംഗിയേറിയ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മേൽഭാഗം താഴ്ഭാഗം സൈഡിലെല്ലാം മരങ്ങളാണ്. നമ്മൾ പുതുതായിട്ട് പണിത പള്ളിയുടെ ഒരു സൈഡാണ് ഈ കാണുന്നത്. യഥാർത്ഥത്തിൽ പഴയ പള്ളിയുടെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായർ സമുദായമാണ് നിർമ്മിച്ചു കൊടുക്കുന്നതൊക്കെ History ഉണ്ട്. അത് ഈ നാട്ടിലെ മതസൗഹാർദ്ദത്തിന് ഉത്തമ ഉദാഹരണമാണ്. പള്ളിയിലെ ഉറൂസ് വരുന്ന സമയത്ത് എല്ലാ മതക്കാരായിട്ടുള്ള ആളുകളും പങ്കെടുക്കാറുണ്ടെന്ന് പറഞ്ഞ് Korome ജുമാ മസ്ജിദിന്റെ അകത്തെ കാഴ്ചകളും പുറമേ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുൻവശത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണപ്പെടുന്ന ആ ഒരു മക്ബറിന്. അപ്പോൾ ഈ രീതിയിലാണ് Korome ജുമാ മസ്ജിദിന്റെ കാഴ്ചകൾ. കോറത്ത് വന്നപ്പോൾ നമ്മൾ രണ്ട് പള്ളികൾ കാണാൻ പറ്റി. രണ്ടും അത്യാവശ്യം നല്ല പഴക്കമുള്ള പള്ളികളാണ്. കാഴ്ചകളൊക്കെ അവസാനിച്ച് നമ്മൾ വീണ്ടും പോകുന്നത് മാനന്തവാടിയിലേക്ക് തന്നെയാണ്. നമ്മൾ Korome ഭാഗത്തേക്ക് റൂം ചോദിച്ച്, പക്ഷേ നമുക്ക് നാളെ രാവിലെയോടുകൂടി നമ്മൾ കുറുവാ ദ്വീപിലേക്ക് പോകണ്ടേ. അതിന് ഏറ്റവും ബെസ്റ്റ് മാനന്തവാടി എന്നാണ്. അപ്പോൾ ഞങ്ങൾ മാനന്തവാടി ലൊക്കേഷൻ വെച്ച് പോകുന്നുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ വീണ്ടും മാനന്തവാടി എത്തി. വൺസ് അഗൈൻ നമ്മൾ പാറക്കൽ ടൂറിസ്റ്റ് ഹോമിലേക്ക് വീണ്ടും സ്റ്റേ ചെയ്യാനായിട്ട് പോവുകയാണ്.
കുറച്ചാണ്ട് തരാൻ പോയപ്പോ ഞാൻ മുന്നിക്കാണ്ട് പോയിട്ട് മുന്നിക്കാണ്ട് നിർത്തിയാണ്ട് നിർത്തി.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകുന്നത്.
പിന്നെ ട്രാഫിക് അത്ര ഇല്ല.
നമ്മളിതാ മാനന്തവാടി എത്തിയിട്ടുണ്ട്.
ചെക്കന്മാരെ കണ്ട് കൈയൊക്കെ ഉണ്ട്, ഞാൻ കൂട്ടി കയറ്റി അങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടായി.
നാളെ മോർണിംഗോട് കൂടി നമുക്ക് കുറുവാ ദ്വീപ് പോകണ്ട്. കുറുവാ ദ്വീപ് ലൊക്കേഷൻ വെച്ച് പോകണം.
ട്രാഫിക് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്.
ഏകദേശം മോർണിംഗ് ഒരു ദിവസം ആയിരം ടിക്കറ്റ് മാത്രമാണ് അവിടെ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കണം.
പിന്നെ വിഷല്ല വണ്ടി ഭയങ്കര ഇറങ്ങി ഇറങ്ങി സ്റ്റെപ്പിൽ ഇറങ്ങാത്ത നല്ല നല്ല അപ്പൊ ഇതാക്കി നേരെ നിലത്ത് മാറ്റി പോയില്ലേ.
ഏകദേശം ഒമ്പത് മണിയോട് കൂടി കുറുവാ ദ്വീപ് ഓപ്പൺ ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാഴ്ച കൂടി കാണാൻ പറ്റും. നമ്മളിതാ റൂമിൻ്റെ ലൊക്കേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഫൈനലി റൂമിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.